ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് പെരുമ്പയർ തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടി ആവശ്യാനുസരണം പെരുമ്പയറെടുത്ത് നന്നായി കഴുകി കുക്കറിൽ വേകാൻ വയ്ക്കുക. ശേഷം നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ആവശ്യാനുസരണം തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇനി നമുക്ക് അത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില എന്നിവ ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പെരുമ്പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെരുമ്പയർ നന്നായിട്ട് നമുക്ക് ആ എണ്ണയിലെല്ലാം ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കൂടെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ചേർക്കാവുന്നതാണ്. നമ്മുടെ സ്വാദിഷ്ടകരമായ പെരുമ്പയർ തോരൻ ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.